അപ്പോൾ ഓരോ മാസങ്ങൾക്കും ഓരോ പ്രത്യേകത ഉണ്ട് റജബ് ഭറക്കത്തിൻ്റെ മാസമാണ് ഞാൻ പറഞ്ഞു ലോകത്തെ എല്ലാ വിഷയങ്ങളിലും ഭറക്കത്തുണ്ട് ഭറക്കത്തില്ലാത്തതുണ്ട് ബറക്കത്തിന് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സുബീല കുനൂത്താണ് അള്ളാഹു ഞങ്ങൾക്ക് തന്നതിൽ നീ പറണമേ തോനെ തരണേന്നല്ല തന്നതിൽ പറക്കത്തെന്നാണ് വറക്കത്തില്ലാത്തത് എത്ര ഉണ്ടായിട്ടും കാര്യമില്ല ഭറക്കത്തുള്ളത് വളരെ കുറച്ചുണ്ടെങ്കിൽ തന്നെ എല്ലാ ആവശ്യം കഴിഞ്ഞിട്ടും ബാക്കിയുണ്ടാവും അങ്ങനെയാണ് ലോകത്തെ എല്ലാ വിഷയങ്ങളിലും വറക്കത്തുണ്ടാവുന്നതാണ് അങ്ങനെയാണ് വറക്കത്തുള്ള ആയുസ് ഉണ്ട് വറക്കത്തുള്ള സന്താനങ്ങളുണ്ട് വറക്കത്തുള്ള ഇൽമുണ്ട് വറക്കത്തുള്ള നാടുണ്ട് വറക്കത്തുള്ള പള്ളിയുണ്ട് വറക്കത്തുള്ള മദ്രസ് ഉണ്ട് കോളേജ് ഉണ്ട് വറക്കത്തുള്ള മനുഷ്യന്മാരുണ്ട് അങ്ങനെ വറക്കത്തുള്ള മൊബൈൽ ഫോൺ ഉണ്ട് അങ്ങനെ ബർക്കത്തുള്ള മൈക്കി ഉണ്ട് ഭറക്കത്തുള്ള ക്യാമറ ഉണ്ട് അങ്ങനെ ബർക്കത്തുള്ള ക്യാമറക്കാരനും ഉണ്ട് തങ്ങക്കുള്ള ദീർഘായൊടുക്കട്ടെ അങ്ങനെ എല്ലാ വിഷയങ്ങളിലും വറക്കത്തുള്ളതുണ്ട് ഭറക്കത്തില്ലാത്തതുണ്ട് എല്ലാത്തിനും നമ്മൾ ഭറക്കത്തുള്ളതിനെടുക്കണം ഒരു നാട് എങ്ങനെയാ ഭറക്കത്തുണ്ടാകുക ഒരു നാട്ടിൽ ഭറക്കത്തുണ്ടാവുക എന്ന് പറഞ്ഞാൽ ബറക്കത്തുള്ള മനുഷ്യന്മാരുണ്ടെങ്കിലാണ് ആ നാടിൽക്കത്തുണ്ടാവുക ലോകത്തെ ഏറ്റവും ബറക്കത്തുള്ള നാട് മദീനയാണ് മദീന ഭൂമിയിലെ മണ്ണുകളിൽ ഏറ്റവും മണ്ണ് മദീനയുടെ മണ്ണാണ് ജുദാം മദീനയിലെ പൊടിമണ്ണ് കുഷ്ടരോഗത്തിന് ശമനമാണെന്ന് മുഹമ്മദ് നബി സല്ലാ അലൈ വല്ല പറഞ്ഞു ഒന്നും വേണ്ട മദീനത്തെ മണ്ണെടുത്ത് കണ്ട് തേച്ചാൽ തന്നെ എന്നുള്ളതാണ് എന്താ മദീനയുടെ പ്രത്യേകത മുഹമ്മദ് നബി സൊല്ലാ വസ്ല്ലമ്മ ഉറങ്ങിക്കിടക്കുന്നു എന്നതാണ് മദീനയുടെ പ്രത്യേകത ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ബറക്കത്തുള്ള വസ്ത്രങ്ങൾ ഉണ്ടാവും ചില തുണിങ്ങുപ്പടുത്ത് പോയാൽ റാഹത്താവും എന്തേ വറക്കത്തുള്ള ചില തുണിങ്ങുപ്പായിടുത്ത് പോയാൽ റാഹത്തുണ്ടാവില്ല അങ്ങനെ ഉണ്ടാവും ബറക്കത്തുള്ള വാച്ച് ഉണ്ട് ബറക്കത്തുള്ള സമയമുണ്ട് കുറെ എണ്ണ എന്തിനാ വെച്ചാൽ എവിടെങ്കിലും ഒന്നും കണക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ബറക്കത്തുള്ള ഓട്ടോറിക്ഷ ഉണ്ട് ബറക്കത്തുള്ള മോട്ടോർ സൈക്കിൾ ഉണ്ട് ബറക്കത്തുള്ള യാത്രയുണ്ട് ബറക്കത്തുള്ള ഭക്ഷണമുണ്ട് അങ്ങനെ എല്ലാ സാധനമുണ്ട് എല്ലാ വിഷയങ്ങളിലും ഭറക്കത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത് സമയത്തിൽ ഏറ്റവും ബറക്കത്തുള്ള സമയം സുബിയുടെ മുമ്പുള്ള സമയമാണ് അപ്പോളാണ് മുത്തിനെ വിജനിച്ചത് സല്ല അലിസ്ലം റബീഉൽ ഉള്ളവൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ച സുബഹിയുടെ അല്പം മുമ്പ് ോകമുണ്ടായത് മുതൽ കിയാമത്തെ നാൾ വരെയുള്ള മൊത്തം സമയം പരിശോധിച്ചാൽ ഏറ്റവും ബറക്കത്തുള്ള സമയം ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു റബിയുള്ളവലിൻ്റെ പന്ത്രണ്ടാമത്തെ ദിവസത്തിലെ അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു സുബീൻ്റെ മുമ്പുള്ള സമയമാണ് ലോകം തുടങ്ങിയത് മുതൽ ലോകം അവസാനിക്കുന്നത് വരെയുള്ള മൊത്തത്തിലുള്ള സമയെടുത്താല് ആ സമയത്തിൽ ഏറ്റവും ഭറക്കത്തുള്ള സമയം ഒരു സമയത്തിൻ്റെ വറക്കത്തെ എങ്ങനെ തീരുമാനിക്കുക ആ സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയ അങ്ങനെയാണ് തീരുമാനിക്കുക തിങ്കളാഴ്ച നോമ്പനുഷ്ഠിക്കണമെന്ന് പറഞ്ഞപ്പോ സ്വാപതി ചോദിച്ചു അല്ലാഹു റസൂലേ എന്തിനാണ് തിങ്കളാഴ്ച നോമ്പ് നോൽക്കുന്നത് അപ്പൊ പറഞ്ഞു ഉലിത്തു അന്നാണ് ഞാൻ ജനിച്ചത് ഒരു സമയത്തിന്റെ ഭറക്കത്ത് തീരുമാനിക്കുക ആ സമയത്തുണ്ടായ വിഷയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭറക്കത്ത് കേടും അങ്ങനെ തന്നെ തീരുമാനിക്കുക ബാപ്പ മരിച്ച അന്ന് തന്നെ വര കൂടിയിരിക്കണം എന്നൊന്നുമില്ലല്ലോ ഭറക്കത്ത് കേടും തീരുമാനിക്കണം തന്നെയാണ് ആ സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ബറക്കത്ത് തീരുമാനിക്കുന്നത് എന്തന്നെയാണ് ഒരു സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് മുഹറമ്പത്തിനെ കുറിച്ച് മുത്തുനബി സലിസ് ഓട് ചോദിച്ചു സല്ലിസ്വല്ലാം അന്നാണ് ആദൻ നബി അലൈസ്ലാമിന് സ്വർഗപ്രവേശനം നൽകിയത് വെള്ളിയാഴ്ച രാവിലെ നിക്കാഹാക്കണം എന്ന് പറഞ്ഞു അപ്പൊ ചോദിച്ചു എന്താ പ്രത്യേകത വെള്ളിയാഴ്ച രാവിലെയാണ് ആദം വല്ലിപ്പ ഹൗ ബിവി എന്ന ഞമ്മളെ വല്ലിമാനെ കല്യാണം കഴിച്ചത് ഒരു സമയത്തിന്റെ പറക്കത്ത് തീരുമാനിക്കുന്നത് ആ സമയത്തുള്ള ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെള്ളിയാഴ്ചയിൽ രാവിലെയാണ് നിക്കാഹ് നടത്തേണ്ടത് എന്തേ കാരണം അപ്പളാണ് യൂസു നബി അലൈഹിസ്സലാം ഇസ്സലാമ സുലേഹ കല്യാണം കഴിച്ചത് വെള്ളിയാഴ്ച രാവിലെയാക്കണം മോളുടെ കല്യാണം എന്തേ കാരണം അപ്പളാണ് അപ്പോളാണ് അലിറലിൻ ഫാത്തിമ ബിവിയെ കല്യാണം കഴിച്ചത് വെള്ളിയാഴ്ച രാവിലെയാകണം മോന്റെ കല്യാണം എന്തേ കാരണം അപ്പളാണ് മുസ്തഫായ നബി സല്ലാ അലിസ്ല ബിവിയെ കല്യാണം കഴിച്ചത് അപ്പത്തന്നെയാണ് മുത്തനബി സല്ലാല്മ ആയിഷ ബിവിയെ കല്യാണം കഴിച്ചത് അതുകൊണ്ട് വെള്ളിയാഴ്ച രാവിലെ ആവണം ഒരു സമയത്തിൻ്റെ ബറക്കത്ത് തീരുമാനിക്കുന്നത് ആ സമയത്തുണ്ടായ ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ബറക്കത്ത് കേടും അങ്ങനെ തന്നെ തീരുമാനമാക്കുന്നത് നമ്മൾ പറയാറുണ്ട് ചില ദിവസം അന്ന് നസ്സാണ് എന്താ കാര്യം കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു അതാപിറങ്ങിയ ദിവസം അതാണ് സംഗതി നഹസ് പറഞ്ഞാൽ കാര്യമായ അതാപുകൾ ഇറങ്ങിയ ദിവസങ്ങൾ

ആയുസ് ദീർഘമാകണമെന്നാരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഭക്ഷണം വിശാലമാകണമെന്നും ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ റഹിമഹു അവൻ കുടുംബബന്ധം ചേർക്കട്ടെ എന്ന് ഹബീബുന റസൂലുള്ളാഹി അലൈഹി വസല്ലം ഇങ്ങനെയാണ് കുടുംബത്തിൽ പറക്കത്തിണ്ടാവും ചില കുടുംബങ്ങൾ പറക്കത്തിൽ ഉണ്ടാവും ചില വീടുകൾ വല്ല വർക്കത്തിലുള്ള വീടുണ്ടാവും ഒരിക്കൽ മുസ്തഫായ നബി തങ്ങളുടെ ഹതറത്തിൽ വന്നുകൊണ്ട് ഒരു സഹാബി വര്യൻ പറഞ്ഞു അള്ളാഹുവിൻ്റെ ഞങ്ങൾക്ക് ആദ്യ ഒരു വീടുണ്ടായിരുന്നു ആ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് മക്കള് പേരെ കുട്ടികളായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് പൈസ ഉണ്ട് ഇഷ്ടം പോലെ പിന്നെ ഞങ്ങൾ ആ വീട് ഉപേക്ഷിച്ച് മറ്റൊരു വീട്ടിലേക്ക് താമസം മാറിയപ്പോ മക്കൾ പേരെ കുട്ടികൾ ഓരോരുത്തരായിട്ടിങ്ങനെ മരിച്ചു പോകാൻ തുടങ്ങി പൈസ കുറയാനും തുടങ്ങി പറഞ്ഞു സല്ലിസ്വല്ലം നിങ്ങൾ ആ വീട് വിറ്റ് മറ്റൊരു വീട്ടിലേക്ക് താമസം മാറുക എന്താ കാരണം പറക്കത്തില്ല വീട്ടിൽ പറക്കത്തില്ല എന്നല്ല ഇനി രണ്ടടയാളങ്ങൾ ഉണ്ടാവും ഒന്ന് തുടരെ തുടരെയുള്ള മരണങ്ങൾ നടക്കും മരിക്കാന് മരിക്കും ജീവുള്ള മനുഷ്യന്മാരൊക്കെ മരിക്കും പക്ഷെ ഒരു പേരയിലും പേരേലും മരിക്കെന്നാല് വറക്കത്ത് കുറഞ്ഞു വീട്ടിൽ എന്നതിൻ്റെ അടയാളാണ് കാരണം വീട് മരിക്കാനുള്ളതല്ല ജീവിക്കാനുള്ളതാണ് പേര മരിക്കാനുള്ളതല്ലോ ജീവിക്കാനുള്ളതല്ലേ മരണം എന്നാ മനുഷ്യന് കണക്കാക്കിയിട്ടുണ്ട് അതുകൊണ്ട് മരിക്കും മരിക്കൂലന്നില്ല പക്ഷെ തുടർച്ചയായ മരണങ്ങൾ നടക്കുക ഒരു വീട്ടിൽ എന്നത് വീട്ടിലെ ബറക്കത്ത് കുറഞ്ഞു എന്നതിൻ്റെ അടയാളമാണ്